ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് സ്കൂൾ petticoat തയ്ക്കുന്ന രീതി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തുടക്കക്കാർക്കുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ യൂണിഫോം petticoat രണ്ട് പാർട്ടുണ്ട്, ഒന്ന് യോക്കും അതുപോലെ സ്കേർട്ടായിട്ടുള്ളതുണ്ട്. നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ യോക്ക് ഭാഗമാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നീളത്തിലുള്ള ശീല അത് ഇതുപോലെ നാലാക്കി മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തയ്ക്കുന്നത് ഒരു ആറ് വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നെക്കാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നെക്ക് ഒരു രണ്ട് ഇഞ്ചും ഷോൾഡർ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ആറ് വയസ്സുള്ള കുട്ടിക്ക്, നോർമൽ തടിയുള്ള കുട്ടിക്കൊക്കെ ആ രീതിയിൽ മതിയാകും. പിന്നെ നമ്മൾ കൈക്കുഴിയാണ് എടുക്കുന്നത്. കൈക്കുഴി ഞാൻ അഞ്ച് എടുക്കുന്നുണ്ട്. കാരണം petticoat ആയതുകൊണ്ട് ഞാൻ നമുക്കിതിൻ്റെ താഴത്തെ അടിയിലായിട്ട് നമുക്ക് ഷർട്ടൊക്കെ ഇങ്ങനെ ഇടേണ്ടി വരും. അപ്പോൾ കുറച്ച് ലൂസിൽ നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഞ്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് നീട്ടിയൊന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ കൈക്കുഴി ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പായി കൊടുക്കുക. നമ്മൾ ബാക്ക് ബാക്ക് കൈയും ഫ്രണ്ട് കൈയും ഒരുപോലെയാണ് തന്നെ തയ്ക്കണത്. അതിനുശേഷം നമുക്കിനി കൈ അതാ കഴുത്തൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഫ്രണ്ട് കഴുത്ത് മൂന്നും ബാക്ക് കഴുത്ത് രണ്ടര ഇഞ്ചിലാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ചതുർക്കഴുത്താണ് കേട്ടോ നമ്മൾ petticoat ഇന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും സിമ്പിൾ നമുക്ക്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് കഴുത്ത് ഇത് അതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ഇഞ്ചാണ് നീളം താഴത്തേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ഇഞ്ച് വീതിയും. അതിന് ശേഷം പിന്നെ നമുക്ക് ബാക്ക് കഴുത്തും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ആദ്യം നമ്മൾ ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്യരുത്. ബാക്ക് കഴുത്ത് കട്ട് ചെയ്തിട്ട് ബാക്ക് കഴുത്ത് മാറ്റിയിട്ട് മാത്രമേ കേട്ടോ ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്യുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഷേപ്പുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഷേപ്പ് അടയാളപ്പെടുത്തുന്നത് നമ്മൾ കൈക്കുഴിയിൽ നിന്നും ഒരു ഒരു ഇഞ്ച് താഴത്തേക്ക് വീതി എടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വീതി എടുത്തിട്ടുള്ളത് നമുക്ക് ഷേപ്പ് സോറി ചെസ്റ്റ് എടുത്തിട്ടുള്ളത് അഞ്ചര ഇഞ്ചിലാണ്. അപ്പോൾ അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തുക. അത് കൂടെ നമുക്കൊരു രണ്ട് ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കുക. കാരണം യൂണിഫോം ആയതുകൊണ്ട് നമുക്കിനി ഒരു വർഷം രണ്ട് വർഷമൊക്കെ എക്സ്ട്രാ ഇടാമല്ലോ. നമ്മളിങ്ങനെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്താൽ നമുക്കിങ്ങനെ ഇത് വീതി കൂട്ടി കൊടുത്താൽ മതിയാവും. അതിന് ശേഷം പിന്നെ നമുക്ക് ഷേപ്പാണ് അടയാളപ്പെടുത്തേണ്ടത്. ഷേപ്പ് ഞാൻ കൈക്കുഴിന്ന് അഞ്ച് ഇത് താഴത്തേക്ക് വീതി എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഷേപ്പ് ഒരു അഞ്ച് നമ്മൾ ഏകദേശം ജസ്റ്റിൻ്റെ ഒക്കെ ആ ഒരു ഇത് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ അഞ്ച് എടുത്തിട്ടുണ്ട്. അതിൽ കൂടെ പിന്നെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ യോക്ക് ലെങ്ത്ത് നമ്മൾ ഫസ്റ്റ് വേണമെങ്കിൽ അടയാളപ്പെടുത്താം, ലാസ്റ്റും അടയാളപ്പെടുത്താം കേട്ടോ. ഇപ്പോൾ ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് യോക്ക് ലെങ്ത്താണ് എടുക്കുന്നത്. അപ്പോൾ യോക്ക് ലെങ്ത്ത് എനിക്ക് വേണ്ടത് പത്താണ്. ആയിക്കോട്ടെ രണ്ട് ഇഞ്ച് കൂട്ടുണ്ട്, കാരണം തയ്യൽ തുമ്പ് വേണം. ഒരു രണ്ട് ഇഞ്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ തയ്യൽ തുമ്പ്. അങ്ങനെ പന്ത്രണ്ട് ഇഞ്ചാണ് മൊത്തം വേണ്ടത്. പിന്നെ യോക്ക് റൗണ്ട് വരുന്നത് ഞാൻ കുറച്ച് ഇതിൽ ഇവിടെ ബെൽറ്റ് വരുമല്ലോ നമ്മൾ ഈ എന്താ പറയുക സെൻട്രലായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആറ് ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബെൽറ്റ് വരുന്നതുകൊണ്ട് കുറച്ച് ലൂസാക്കിയിട്ടാലും പ്രശ്നമൊന്നുമില്ല. ഒരു അഞ്ചര ആറ് ആ ഒരു ലെവലിൽ തന്നെ മതി കേട്ടോ. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഷേപ്പിൻ്റെ അതേ രീതിയിൽ തന്നെ എടുത്താലൊക്കെ മതി.
യൂണിഫോം ആയിട്ട് കുറച്ച് ലൂസിൽ നിൽക്കും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ അതുപോലെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഒന്ന് തയ്യൽ തുമ്പും അതുപോലെ നമ്മൾ തയ്ക്കേണ്ട ഭാഗമായിട്ടാണ് രണ്ടും അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് നമ്മൾ ഇവിടെ കൈക്കുഴിയിൽ നിന്നാണ് തുടങ്ങണത് കേട്ടോ. കൈക്കുഴി രണ്ടും ഒരുപോലെ ആയതുകൊണ്ട് തന്നെ പ്രശ്നമല്ല, ഒരേ സമയം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഈ സെൻട്രലായിട്ട് ഈ ഒരു തുമ്പ് ഇവിടെ നിന്ന് കട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് ഫസ്റ്റ് ചെയ്യണം. അതിന് ശേഷം മാത്രം നമുക്ക് കട്ടിങ് തുടങ്ങിയാൽ മതി. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗം ഫ്രണ്ടും ബാക്കുമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിന് കഴുത്തും അതുപോലെ നമ്മൾ കൈയും കൂടി ഒന്ന് ചേർത്തിട്ടാണ് തയ്ച്ചെടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എത്രയാണോ കൈക്കുഴി ഉള്ളത് അതിൻ്റെ വീതിയിലും അതുപോലെ ഒരു ഷോൾഡർ മുതൽ മറ്റേ ഷോൾഡർ വരെയുള്ള നീളത്തിലും ഇത് അതുപോലെ രണ്ട് പീസ് നമുക്ക് എടുക്കണം. ഇത് നമുക്ക് നമുക്ക് കൈ കഴുത്തും അതുപോലെ കൈയും ഒക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അതുപോലെയാണ് കേട്ടോ തയ്ക്കുക. അപ്പം അതുപോലെ വെക്കണം. നമുക്ക് നമ്മളതെല്ലാം കവർ ചെയ്യണം. ഈ ഒരു കൈക്കുഴി രണ്ട് കണ്ടോ ഇതെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ശീല കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ശീലക്ക് പകരം നമുക്ക് ലൈനിങ് ആണെങ്കിൽ അതും എടുക്കാം കേട്ടോ. നമുക്ക് ലൈനിങ് ആണെങ്കിൽ അതും എടുക്കാം. അതിന് ശേഷം ഇതാ നമ്മൾ കഴുത്തൊക്കെ ഒന്ന് നമുക്കതൊന്ന് ഇതിലൂടെ വരച്ച് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത ഭാഗം നമ്മളിപ്പോൾ ശീലമേൽ ഇത് മെയിൻ ശീലമ ഇതൊക്കെ കട്ട് ചെയ്തിരിക്കണല്ലോ നമ്മളെ ഷോ ഇത് എന്താ പറയുക കൈക്കുഴി അതുപോലെ നമ്മൾ കഴുത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആയിട്ട് ഈ ഒരു ശീലമ്മ കൂടെ ഇങ്ങനെ വരച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ വരച്ചിട്ടുള്ള ശീലമ്മ കൂടെയാണ്. നമ്മൾ എക്സ്ട്രാ ഒരു പീസ് എടുത്തല്ലോ നമ്മൾ കൈക്കുഴിൻ്റെ നീളത്തിൻ്റെ വീതിയിലും അതുപോലെ മൊത്തത്തിലുള്ള നീളത്തിലൊക്കെ ആയിട്ട് അതിൻ്റെ കൂടെ ഇനി നമുക്ക് തയ്ച്ചെടുക്കണം. നമ്മൾ ഇതിൻ്റെ അറ്റത്ത് കൂടെ അങ്ങനെ സൈഡിൽ കൂടെ ആയിട്ട് നമ്മളതൊന്ന് തയ്ച്ചു കൊടുക്കും. ആ രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇനി ബാക്കായിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മളിത് ഈ ഒരു ശീലൻ്റെ സെൻട്രലായിട്ട് നമ്മൾ കഴുത്ത് വെക്കും. പിന്നെ നമ്മൾ എല്ലാം കൈക്കൂയി എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നമുക്ക് തയ്ക്കേണ്ട ഭാഗങ്ങൾ ഇങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ അതിനുശേഷം എനിക്ക് ഇനി ഇതിൻ്റെ സ്കാർട്ടിനുള്ള ഞെറിവ് തയ്ക്കണം. അപ്പം ഞാൻ ഞെറിവ് ഇടുന്നത് petticoat ഞെറിവ് ഇടുന്നത് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞെറിവ് ഇടുന്നത് എങ്ങനെയെന്നല്ല കാണിക്കുന്നത്. ഞെറിവ് ഇടുന്ന വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞെറിവ് ഇടുന്ന വീഡിയോ വേണമെന്നുള്ളവർക്കാണെങ്കിൽ അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പം നമുക്ക് ഞെറിവ് ഇടുന്നതിൻ്റെ ഒരു ടിക്ക് ട്രിക്ക് കാണിച്ചു തരാണ്. അപ്പം നമ്മൾ ഒരു യോക്ക് എടുക്കുക, യോക്ക് ബാക്കും ഫ്രണ്ടും എന്തെടുക്കുക. അതിന് ശേഷം നമ്മൾ സ്കർട്ടിൻ്റെ ഈ ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ ഞെറിവ് ഇതങ്ങനെയാണല്ലോ ഞെറിവിടുക, petticoat ഇൻ്റെ ഞെറിവ്. ആദ്യം ഇതാ അതുപോലെ ഒന്ന് മടക്കും. അപ്പോൾ ഞാനതിന് പ്രത്യേക അളവൊന്നും എടുത്തിട്ടില്ല, ഞാൻ ഫുൾ ഒരു ഏകദേശ കണക്കാണ് കേട്ടോ. നമുക്കിപ്പോൾ അങ്ങനെ തയ്ക്കണവർക്കിപ്പോൾ ഒരു ഏകദേശ കണക്കൊക്കെ അറിയാം. അപ്പോൾ ഞാനിത് തുടക്കക്കാരെ ആരെങ്കിലും കാണുന്നുള്ളവർക്ക് ആണെങ്കിൽ പറയാണ്, പേര് എങ്ങനെ കണക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്. നമ്മളിപ്പോൾ ഒരു വീതിയിൽ ഇപ്പോൾ ഒരു ഒന്നര ഒരു ഇഞ്ചിൽ ഇപ്പോൾ നല്ല ഞെറിവൊക്കെ വേണമെങ്കിൽ നല്ല ശീലയും വേണം കേട്ടോ. അപ്പോൾ ഒരു ഒന്നര ഒരു ഇഞ്ചിലുള്ളത് അതുപോലെ തുണി ഇതുപോലെ മടക്കുക. കണ്ടില്ലേ? ഇപ്പോൾ ഒന്നിന് മുകളിലായിട്ട് ഒന്നും, അപ്പോൾ താഴത്തും താഴത്തെ ഒരു അതായത് ഒരു രണ്ട് മടക്കുമ്പോൾ അത് താഴത്തെ തുണിയൊക്കെ ഇതേ വീതിയിൽ വേണം കേട്ടോ. അതിന് ശേഷം ഇതേ അളവിൽ തന്നെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അടയാളപ്പെടുത്തുക അല്ലെങ്കിൽ ഏകദേശ കണക്ക്, എനിക്കൊക്കെ ഒരു ഏകദേശ കണക്കിലാണ് ഞാൻ ഒക്കെ ചെയ്യാറ്. അപ്പോൾ ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മൾ എത്രയാണോ മടക്കിയ തുണി അതേ അളവിൽ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് അതിൻ്റെ അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു ഒന്നര ഇഞ്ചിലാണെങ്കിൽ എടുക്കുക. അതിന് ശേഷം ഇനി ഇത് ആ ഒരു ഒന്നര ഇഞ്ചിലുള്ളിലേക്ക് മടക്കി കൊടുക്കുക. അപ്പം ഞെറിവിൻ്റെ വീഡിയോയിൽ മനസ്സിലാവും കേട്ടോ ഞെറിവിടുന്ന രീതി എങ്ങനെയാണ്. അപ്പോൾ ഇതാ അതുപോലെ ഒന്നര ഇഞ്ച് വീതി നമ്മൾ ആ വരച്ചെടുത്തുനിന്നാണ് കേട്ടോ ഇത് നമ്മൾ വീതി എടുക്കണത്. പിന്നെ തുണി ഉള്ളിൽ നിന്നല്ല പുറത്തത്തെ തുണിയിൽ നിന്ന് ഇങ്ങനെ മടക്കി വരികയാണ് കേട്ടോ നമ്മൾ ഇവിടെ മടക്കാത്ത തുണിമെന്ന്. എന്നിട്ട് അവിടെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ എന്തിനാ ചോദിച്ചാൽ നമ്മളിത് തയ്ക്കണ സമയത്ത് ഈ രണ്ട് വര ഒരുമിച്ച് വരുന്ന വരുമ്പോൾ വരുന്ന മാതിരി ഇങ്ങനെ പിടിച്ചാൽ മതി. നെക്സ്റ്റ് പിന്നെ ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇനി നമുക്ക് താഴത്തേക്കാണ് നമ്മൾ ഞെറിവ് വേണ്ടത്. താഴത്താണ് നമ്മൾ ഞെറിവിൻ്റെ ആ ഒരു എൻഡ് വന്നിട്ടുള്ളത്. ഇനി താഴത്തേക്ക് ഇങ്ങനെ ഈ ഒന്നര ഇഞ്ചിൽ തന്നെ വീണ്ടും ഇതുപോലെ മടക്കി കൊടുക്കുക. ഒന്നര ഇഞ്ചിൻ്റെ ഒരു കമ്പട്ട കണക്ക് ഞാൻ പറഞ്ഞതാട്ടോ. നിങ്ങൾക്ക് എത്ര നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വീതി എടുക്കുക, വീതി കുറയ്ക്കുക കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതുപോലെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇനി ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഞെറിവിന് petticoat ഇൻ്റെ ഞെറിവിനുള്ളിലേക്ക് പിന്നെ ഒരു താഴത്തും മുകളിലൊക്കെ ആയിട്ട് ഒരു ഒരുപോലെ വരണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ താഴെ മുതൽ മുകളിൽ വരെ ഒരുപോലെ വലിച്ച് പിടിച്ചണം. നമ്മൾ ഒരേ അളവിലല്ലേ ഈ ഒരേ ഇതിനല്ലേ പോകണമെന്നൊക്കെ നോക്കണം. അല്ലെങ്കിൽ പിന്നെ ചെറുതും വലുതായിട്ട് ഇങ്ങനെ നിൽക്കും നമ്മൾ താഴെ ഭാഗം. അതുപോലെ നമുക്ക് താഴത്തത്തെ ആ രീതിയിലായിട്ട് നമുക്ക് ഒപ്പി ഒപ്പ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മുകളിലേക്കാണ് ഞെറിവ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ അള അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മളെ തുണി വീണ്ടും ഒന്നര ഇഞ്ചിലിങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ തയ്ക്കണ സമയത്ത് നമുക്ക് ഇതാ ഈ ഒരു പോയിൻറ്റ് പോയിൻറ്റ് വന്ന ഭാഗത്ത് ഇങ്ങനെ ഇത് മടക്കി കൊടുത്തങ്ങാണ്ട് ഇങ്ങനെ തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇങ്ങനെ നമ്മൾ ഞെറിവാളൊക്കെ തന്നെ ശരിയായി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ തയ്ച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ കഴിയാത്തവർക്കൊക്കെ ഇതാ ഈ രീതിയിലൊന്ന് ഇങ്ങനെ നമുക്ക് നമ്മൾ ഞെറിവെടുത്താൽ മതി കേട്ടോ.
ഇനി നമ്മൾ തയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് തയ്ക്കണ സ്റ്റെപ്പ് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ ലൈനിങ് പോലത്തെ ഒരു തുണി, അതുപോലെ നമ്മൾ മെയിനായിട്ടുള്ള തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അത് ലൈനിങ്ങിൻ്റെ തുണി താഴത്തും നമ്മൾ മെയിൻ തുണി മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂണിഫോമിൻ്റെ ശീല തന്നെയാണ് കേട്ടോ ഈ ലൈനിങ് തുണി പോലെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ലൈനിങ് തുണി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇത് അതുപോലെ ചെറിയൊരു പീസ് എടുക്കുക. എന്നിട്ട് നമുക്കിനി തയ്ച്ചു കൊടുക്കാം. നമ്മൾ തയ്ക്കണത് മെയിൻ തുണിമേലാണ് കേട്ടോ. മെയിൻ തുണിമേൽ ഒരു കാലിഞ്ച് തുമ്പ് വിട്ടിട്ടാണ് നമ്മൾ തയ്ക്കണത്. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്ച്ചെടുക്കുക. പിന്നെ കഴുത്ത് സെൻറ്ററിൽ വെക്കുക. പിന്നെ നമ്മൾ ഷോൾഡറൊക്കെ നമ്മൾ കൈക്കുഴിയൊക്കെ എല്ലാം കവർ ചെയ്യണം. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യണം, സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഒരു കൈക്കുഴിയിൽ നിന്നും തുടങ്ങിയിട്ട് എവിടെയും നമ്മൾ നിർത്തരുത്. ഇങ്ങനെ ഒന്ന് ഫുൾ സ്റ്റോപ്പ് ഇടാതെ നോൺ സ്റ്റോപ്പ് ഇല്ലാതെ വന്നുങ്ങാണ്ട് അടുത്ത കൈക്കുഴിൻ്റെ അവിടെയാണ് കേട്ടോ നിർത്തേണ്ടത്. അപ്പോൾ എല്ലാത്തിലും നമുക്ക് ഒരു കാലിഞ്ചിങ്ങനെ തയ്യൽ തുമ്പ് വിട്ട് കൊടുക്കണം നമ്മൾ ഈ ഒരു തയ്ക്കണേൻ്റെ. അപ്പോൾ അത് അതുപോലെ നമ്മൾ ഫസ്റ്റ് അവിടെ തുടങ്ങി ഇവിടെയാണ് കേട്ടോ അവസാനിച്ചത്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ ഭാ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അതാ ഈ നമുക്ക് കൈക്കുഴിൻ്റെ അവിടെ ഈ ഒരു ശീല നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അത് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം നമ്മൾ കഴുത്തുണ്ടല്ലോ, കഴുത്തിൻ്റെ ഉള്ളത്തെ ആ പോർഷൻ നമുക്ക് വേണ്ടാത്ത ഭാഗം. അപ്പോൾ ഇതൊക്കെ നല്ല തുണിമ നമ്മൾ ഓൾറെഡി കളഞ്ഞു വെച്ചതാണ്. അപ്പോൾ നമ്മളിത് ലൈനിങ് പോലെ എടുത്തിട്ടുള്ള തുണിമെന്നാണ് ഇതൊക്കെ കട്ട് ചെയ്ത് കളയണത്. ഇത് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കട്ട് ചെയ്യാതെ നോക്കണം. അപ്പോൾ ഇത് ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലൊക്കെ ഒരു ചെറിയ ഇങ്ങനെ ഒരു സൈഡിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഇത് മടക്കുമ്പോൾ അഥവാ നമുക്കിതൊന്ന് ആമ്പലം മറിച്ചണം, അത് അപ്പുറം മറിച്ചണം. അപ്പോൾ നമുക്കൊന്ന് ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കോണ് വരുന്ന ഭാഗങ്ങളിലേക്കൊക്കെ ഒരു ചെറിയ ചെറിയ കട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ കൊടുക്കലുണ്ട് കഴുത്തൊക്കെ തയ്ക്കണ സമയത്ത്. നമ്മൾ സ്റ്റിച്ചിങ് കട്ട് ചെയ്ത് കട്ട് ചെയ്യാതെ വേണ്ടിയിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത ശേഷം നമുക്ക് അതൊന്നിങ്ങനെ ആമ്പലം മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ നല്ല തുണി പുറത്തേക്ക് വരുന്ന രീതിയിലും ഈ ഒരു തുണി ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കിനി കൈ എന്താണ് കൈയൊന്നും അഥവാ നമുക്കിപ്പോൾ ഷെമ്മിൻ്റെ കൈ വരുമ്പോഴൊക്കെ നമുക്ക് വരികയാണെങ്കിൽ എനിക്കിനി എക്സ്ട്രാ ഒരു പീസ് വെച്ച് തയ്ക്കുകയോ മടക്കി തയ്ക്കൊന്നും വേണ്ട. ഇതിലൂടെ ഒന്ന് നമുക്ക് പതിച്ച് തയ്ച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതും ഈ പതിച്ച് തയ്ക്കൽ ഈ ഒരു ഷോൾഡർ മുതൽ തുടങ്ങി മറ്റേ ഷോൾഡർ വരെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുത്താൽ മതി. നല്ല ക്ലിയറിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ഒരു കൈയിൻ്റെ ഒക്കെ അവിടെ നമുക്ക് ക്രോസ് പീസ് വെക്കുക അല്ലെങ്കിൽ മടക്കി തയ്ക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റിൽ നിൽക്കും ചെയ്യും നമ്മൾ ഷെമ്മീസിൻ്റെ കൈ. നമുക്ക് വളരെ സുഖമാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ പതിച്ച് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ കൈക്കുഴി വരുന്നിടത്ത് നമുക്ക് എക്സ്ട്രാ ഒരു കാലിഞ്ച് കൂടി വിട്ടിട്ട് വേണമെങ്കിൽ ഒന്നുകൂടി ഇതുപോലെ തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് നീറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കൈക്കുഴി വരുന്ന ഭാഗത്ത് മാത്രം മതി. അപ്പോൾ നമ്മളിത് ബേക്കും മുന്നൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ ബേക്കിൽ ചെയ്യുന്ന സമയത്ത് നമുക്കിനി ഷിബ് വെക്കണം. അപ്പോൾ ബേക്കത്തെ കഴുത്തി അതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഷിബ് വെക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഷിബ് ഇത് അത്രയും നീളം വരുന്നുണ്ട്. നമ്മൾ എക്സ്ട്രാ എടുത്ത ഈ ഒരു ലൈനിങ് തുണി അത്ര നീളമുള്ളൂ. നമുക്ക് ഈ ഒരു ഷിബിൻ്റെ ഈ ഭാഗം കൂടി ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് ഇതാ ഇതുപോലെ എടുത്തിട്ട് ഒരു ലൈനിങ് തുണിമേ നമുക്കൊന്ന് ഇത് വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ യൂണിഫോം തുണി ആയതുകൊണ്ടാണ് മൊത്തത്തിൽ ലൈനിങ് നിങ്ങൾ എടുക്കാൻ, കാരണം നല്ല കട്ടിയുള്ള തുണിയാണല്ലോ. നമ്മൾ കഴുത്തും ഇങ്ങനെ കൈക്കുഴിയും തയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തത്. നമുക്ക് ഷിബിന് വേണ്ടിയിട്ട് അതുപോലെ ഒരു പീസ് ഇങ്ങനെ എക്സ്ട്രാ അവിടെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു പീസ് തയ്ക്കേണ്ടത് നമുക്കിതാ ഈ ലൈനിങ് തുണിമേലാണ് കേട്ടോ. നമ്മൾ ലൈനിങ് തുണിമേ ഇതാ അതുപോലെ പീസ് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി സിബ് വെക്കേണ്ട അളവൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് സിബിൻ്റെ നീളം എത്ര വേണോ അത്ര അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ സിബ് വെക്കേണ്ടത് സെൻറ്ററിലായിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശരിക്കും നോക്കുക. അതിനുശേഷം ഇതാ നമ്മൾ സെൻറ്ററിൽ നിന്ന് ഒരു വര വരച്ചിട്ടുണ്ട് താഴത്തേക്ക്, എത്രയാണോ നീളം വേണ്ടത് അത്രയ്ക്ക്. അതിനുശേഷം രണ്ട് ഇതുപോലെ ഒരു ചെരിഞ്ഞിട്ടൊരു കോണ് രൂപത്തിലാണ് ഒരു കാലിഞ്ച് വിടവിൽ രണ്ട് ഭാഗത്തേക്കും നമ്മളിതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലൂടെ സെൻറ്ററിൽ കൂടിയല്ല അല്ലാത്ത രണ്ട് ലൈനിൽ കൂടെ ഇങ്ങനെ നമുക്കൊന്ന് ഇതൊന്ന് തയ്ച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യണത് സെൻറ്ററത്തെ വരമക്കൂടിയാണ്. നമ്മൾ തയ്ച്ചെടുത്തത് സെൻറ്ററിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള വരമക്കൂടിയാണ് കേട്ടോ. അപ്പോൾ തയ്ക്കണ സമയത്ത് നമ്മൾ ഇങ്ങനെ ആ കോണ് രൂപത്തിൽ തന്നെ വരുമ വരികയും ചെയ്യണം. നമ്മൾ വന്നിട്ട് ഈ താഴെ ഭാഗത്ത് എത്തുമ്പോൾ ഇതൊന്ന് കുത്തി നിർത്തുക. എന്നിട്ട് സൂചി എടുക്കാതെ നമുക്ക് ഇതേ തിരിച്ചിട്ട് അപ്പുറത്തേക്കും ആ ഭാഗത്തേക്കും ഇതുപോലെ തയ്ക്കണം വേണ്ടത്. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. മൊത്തത്തിലൊന്ന് മറിച്ചിട്ടിട്ട് ഇതൊന്ന് നമുക്കൊന്ന് പതിച്ച് തയ്ച്ചെടുക്കണം. അപ്പോൾ നല്ല നീറ്റിൽ മറിച്ചിട്ടിട്ട് നന്നായിട്ട് നീറ്റാക്കിയിട്ട് വേണം കേട്ടോ പതിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ പതിച്ചും തയ്ച്ച് കൊടുത്തു. ഇനി നമുക്ക് സിബ് വെക്കാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, നല്ല ഒരു ഓപ്പൺ ഭാഗം കിട്ടിയിട്ടുണ്ട്. സിബ് താഴെ വെച്ചിട്ട് നമ്മളിങ്ങനെ വെച്ച് എടുത്തിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ അറ്റത്ത് കൂടെ ആയിട്ട് ഇങ്ങനെ തയ്ക്കാണ് വേണ്ടത്. അത് ശരിക്കും വീഡിയോയിൽ പെട്ടിട്ടില്ല അല്ലേ സിബ് വെക്കണത്. സിബ് വെക്കണ വീഡിയോ സെപ്പറേറ്റുമായിട്ട് ഞാൻ ചെയ്ത് തരാം കേട്ടോ. ഞാൻ അത്ര കണ്ടില്ല, അപ്പോൾ എഡിറ്റിങ്ങിൻ്റെ ടൈമിലാണ് കേട്ടോ വീഡിയോ ശ്രദ്ധിച്ചത്. അപ്പോൾ അങ്ങനെ സിബ് വെക്കാൻ അറിയുമെന്നൊക്കെ വിചാരിക്കണു. വളരെ സിമ്പിളാണ് വെക്കാനായിട്ട്. അതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് സിബ് വെക്കണത്, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടും.
അപ്പോൾ നമ്മൾ സിബ് വെക്കലിവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വളരെ സിമ്പിളാണ്. നമ്മൾ നിങ്ങൾ തയ്ച്ചെടുത്തിട്ട് കൂടെ താഴത്ത് കൂടെ സിബ് വെച്ചിട്ട് അത് കവർ ചെയ്യണ രീതിയിൽ ഇങ്ങനെ ഒപ്പത്തിനൊപ്പം പിടിച്ചിട്ട് നമ്മളിങ്ങനെ തയ്ച്ച് കൊടുക്കുക. താഴെ എത്തുമ്പോൾ ഒന്ന് കുത്തി നിർത്തുക, നേരെ അപ്പുറ സൈഡിലേക്ക് മറിയുക. അതായത് നമ്മൾ സിബ് വെക്കണ രീതി കേട്ടോ. അപ്പോൾ നമ്മൾ സിബ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിനി
നമ്മുടെ യോക്കിൻ്റെ ഫ്രണ്ട് ഭാഗം അതുപോലെ ബാക്ക് ഭാഗം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഷോൾഡറും ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ഭാഗങ്ങൾ ഒരുപോലെ മുഖാമുഖം വെക്കണം. ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നല്ല വശം അതുപോലെ ഫ്രണ്ടിൻ്റെയും നല്ല വശം ഒരുപോലെ മുഖാമുഖം വെച്ചിട്ട് ഇതിൻ്റെ ഉൾവശത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് അടിക്കൊന്ന് തയ്ച്ച് കൊടുക്കുക, നല്ല ഉറപ്പിൽ നിന്നോട്ടെ. അതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണം. നന്നായിട്ട് ക്ലിയർ ചെയ്തിട്ട് അതുപോലെ ആയിട്ട് നമുക്കൊന്ന് നിർത്തി വെച്ചിട്ട് ഇവിടേക്കൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കട്ടെ. ഈ ഷോൾഡറിൻ്റെ നമ്മൾ ജോയിൻ ചെയ്തല്ലോ ആ ഒരു ഭാഗം മാത്രം ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിനി സ്കേർട്ട് തയ്ച്ച് കൊടുക്കാം. അതായത് സ്കേർട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഞാൻ എൻ്റെ ഏകദേശം കണക്കിലാണൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിനി ബെൽറ്റ് വെക്കാനുള്ളൊരു ബാൻഡ് എടുക്ക ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഒന്നര ഇഞ്ചിലുള്ള തുണി എടുത്തിട്ട് ഇത് അതുപോലെ ഉള്ളിലേക്ക് രണ്ടാക്കി മടക്കി അത് പിന്നെ ഒരു മടക്കാക്കിയിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ബെൽറ്റ് ഇടാനുള്ള അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതുപോലെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ടോട്ടലി ഇത് ഫ്രണ്ടിൽ രണ്ടെണ്ണം അതുപോലെ ബാക്കിൽ രണ്ടെണ്ണമാണ് നമ്മളിത് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നാലെണ്ണാക്കി പീസ് ആയിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. നമുക്ക് ഏകദേശം ഒരു രണ്ട് ഇഞ്ച് വീതിയിലൊക്കെ വേണ്ടി വരും കേട്ടോ. കാരണം നമ്മൾ ബെൽറ്റ് ഇപ്പോൾ ആ ഒരു രീതിയിലൊക്കെ വരും. അപ്പോൾ നമുക്ക് ബെൽറ്റ് കിട്ടിക്കണമെങ്കിൽ അതുമേന്ന് വീതിയൊക്കെ നമുക്ക് നോക്കിയിട്ട് ഇത് മുറിച്ചെടുത്താൽ മതി. ഞാൻ അപ്പോൾ ബെൽറ്റിന് കിട്ടിയിട്ടില്ല, പിന്നെ ഒരു ഏകദേശം കണക്കിലാണ് കേട്ടോ ഇതൊക്കെ എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് രണ്ടര ഇഞ്ച് എടുക്കുക, പിന്നെ തയ്യൽ തുമ്പൊക്കെ ആയിട്ട് പോവുമല്ലോ. രണ്ട് ഇഞ്ച് വീതിയിൽ തന്നെ വരുന്ന രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിൽ ഇതായി ഒരു കൈ നമ്മൾ കൈ വരുമല്ലോ, അതിൻ്റെ നേരെ ആയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ആദ്യം ഒന്ന് ഇങ്ങനെ തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അത് നമ്മൾ മുകൾ ഭാഗമാണ് തയ്ക്കുക. നമ്മൾ ഈ ഒരു സാധനത്തിൻ്റെ മുകൾ ഭാഗത്ത് തയ്ച്ച് കൊടുക്കുക. മുകൾ ഭാഗത്ത് നമ്മൾ രണ്ട് ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് ഇതാ അതുപോലെ ഒന്ന് തയ്ച്ച് കൊടുക്കുക. ഈ ഒരു ഈ ഒരു പീസ് ഇതാ മുകൾക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു പീസ് നമ്മൾ ഇതാ താഴത്തേക്കാണ് മടക്കുകയാണ് ചെയ്യുക കേട്ടോ. മുകളിൽ ഇങ്ങനെ നിൽക്കണ്ടല്ലോ, നമുക്കിത് തയ്യൽ തുമ്പ് വരുന്നൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കാം. അതിന് ശേഷം ഈ ഒരു മുകളിലേക്ക് ഇത് ഭാഗം പോയിട്ട് ഇതാ അതുപോലെ ഒപ്പത്തിനൊപ്പം പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇനി ഇവിടെ ഒന്ന് തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. മനസ്സിലായില്ലേ? നമ്മൾ ആദ്യം ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് തയ്ക്കും, പിന്നെ പുറമേക്കുള്ള ഭാഗം പറഞ്ഞാൽ ഇത് പിന്നെ അത് തയ്യൽ തുമ്പിൽ പോകും. നമ്മളിനി സ്കർട്ട് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ അങ്ങനെ പോകും. പിന്നെ ഇതൊക്കെ ഇതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ബാക്കി വരുന്നുണ്ടെങ്കിലൊക്കെ അത് കട്ട് ചെയ്ത് കളയാം. അതുപോലെ നമ്മൾ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടി.
പിന്നെ രണ്ടും ഒരേ വലുപ്പത്തിൽ ഒരേ സ്ഥാനത്തൊക്കെ ആവണം കേട്ടോ. നമ്മളിപ്പോൾ ഇപ്പോൾ കൈയിൻ്റെ അവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈയിൻ്റെ അവിടെ തന്നെ ആക്കുക. പിന്നെ രണ്ട് ഇഞ്ചിലാണെങ്കിൽ രണ്ട് ഇഞ്ചിൽ തന്നെ എല്ലാ ഭാഗത്തും തയ്ക്കുക. ആദ്യം ഈ ഒരു പീസ് എടുക്കുക, നമ്മൾ ഈ ഒരു മുകൾ ഭാഗത്താണ് ഫസ്റ്റ് തയ്ക്കുക. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ പീസ് വെച്ചിട്ട് അതിൻ്റെ താഴെ ഭാഗം ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക. ഒന്ന് രണ്ട് മൂന്നടി ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക, എന്നാലേ ഉറപ്പിൽ നിൽക്കുള്ളൂ. അതിനുശേഷം നമ്മൾ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഈ മുകൾക്ക് പോയി പീസ് താഴത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ തയ്ക്കുക. നമ്മൾ ഫ്രണ്ടും ബാക്കും എല്ലാം ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ട സ്കേർട്ട് നമ്മൾ ജോയിൻ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ സ്കേർട്ട് നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ട് ഇതേ വലുപ്പത്തിൽ നീളത്തിലും. അതിനുശേഷം നമ്മൾ സ്കേർട്ടിൻ്റെ നല്ല വശം നമ്മൾ യോക്കിൻ്റെ നല്ല വശം ഒരുപോലെ വെച്ചിട്ട് അതുപോലെ ഒരു അര ഇഞ്ചിൽ നമുക്ക് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തയ്ക്കുമ്പോൾ നല്ല ഒപ്പത്തിനൊപ്പം പിടിക്കും. പിന്നെ ഞെറിവൊക്കെ ഒന്ന് പരത്തരുത്, ഞെറിവ് ഞെറിവിൻ്റെ ആ സ്ഥാനത്ത് തന്നെ വെച്ചിട്ട് അതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. നമ്മളിങ്ങനെ വലിച്ചു കൊണ്ടുവരുത്. അപ്പോൾ ഞെറിവ് ആ ഒരു പെർഫെക്ഷൻ പോകും കേട്ടോ ഞെറിവിൻ്റെ. അപ്പോൾ ഈ ഒരു ഭാഗം തയ്ക്കണ സമയത്ത് നമുക്ക് നല്ല കോൺസെൻട്രേഷൻ തന്നെ വേണം കേട്ടോ. നമ്മൾ ഞെറിവിനൊന്നും ഒന്നും പറ്റരുത്. പിന്നെ മേലക്ക് മേലക്കും കൂടി അടിക്കൊന്നും ചെയ്യരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ അത് തയ്ച്ചിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ഫ്രണ്ട് ഭാഗം നമ്മൾ ഞെറിവ് ഇത് അതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് വരിക, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇനി ബാക്ക് ഇതുപോലെ തയ്ച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ ബാക്കും ഫ്രണ്ടും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് നമുക്ക് ഷേപ്പ് ആക്കുകയാണ്. ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് അപ്പുറം മറിച്ചിട്ട് നമുക്ക് ഇനി ചീത്ത വശത്ത് കൂടിയാണ് ഷേപ്പാക്കേണ്ടത്. നമ്മളിനി നേരിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. നേരിട്ട് പോവാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്കേർട്ട് നമ്മളിതുപോലെ യോക്കുമ്പോൾ ജോയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കിനി ഇത് വീതി കൂട്ടാനൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. കുത്തി കൂടി നിൽക്കൊന്നുമില്ല. പിന്നെ ഞാൻ ചിലരൊക്കെ ചെയ്യും, നമ്മൾ റൗണ്ട് നമ്മൾ യോക്ക് ആദ്യം തയ്ക്കും, അതിന് ശേഷം നമ്മൾ സ്കേർട്ട് റൗണ്ടിലൊക്കെ തയ്ക്കണ നിൽക്കുന്നുണ്ട്. അതിലേറെയൊക്കെ നല്ലത് ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് വീതിയൊക്കെ കൂട്ടാൻ നല്ല സുഖമാണ്, നല്ല എളുപ്പമാണ്, പിന്നെ നല്ല പെർഫെക്ഷനിലൊക്കെ നിൽക്കുകയും ചെയ്യും. പിന്നെ നമുക്കിതുപോലെ നല്ല ക്ലിയർ ആയിട്ട് ഇതൊന്ന് നമ്മളിതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡും. അതിന് ശേഷം നമ്മളിതിൻ്റെ അടിവശം കുറച്ച് വീതിയിലാണ് വേണ്ടത്. അതിൽ അടിവശം രണ്ട് ഇഞ്ചിൽ നമ്മൾ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ചെയ്യണം. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. മടക്കി തയ്ക്കലൊക്കെ നമുക്കറിയാമല്ലോ, അപ്പോൾ അതുപോലെ ചെയ്യാം. അപ്പോൾ നമ്മൾ petticoat ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്ക്കുന്ന രീതി നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.